നമസ്കാരം. ട്രംപും മോദിയും തമ്മിൽ ഉറ്റ ചങ്ങാതിമാരാണ് എന്നതുകൊണ്ട് തന്നെ പുതിയ ട്രംപ് ഭരണം ഇന്ത്യക്ക് നേട്ടങ്ങൾ കൊയ്യുമെന്ന് കണക്കാക്കപ്പെടുന്നതിനിടയിലാണ് ട്രംപും മോദിയും തമ്മിൽ തെറ്റുന്നതും ഇന്ത്യക്ക് 50% അധിക ചുങ്കം ഏർപ്പെടുത്തുന്നതും. ചർച്ചകളിലൂടെ പരിഹരിക്കാനല്ല, ഇന്ത്യ സ്വയം വഴിയിലൂടെ നടക്കാനാണ് പിന്നീട് തീരുമാനിച്ചത്. ട്രംപിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കുമെന്ന് ട്രംപ് കരുതിയെങ്കിൽ മോദി ചെയ്തത് മറുവഴി തേടാനായിരുന്നു. ചിരകാല ശത്രുക്കളായ ചൈനയുമായി ധാരണയിലെത്താൻ ശ്രമിച്ചു. പണ്ട് മുതലേ സുഹൃത്തുക്കളാണെങ്കിലും ട്രംപും പാശ്ചാത്യ ശക്തികളും എതിർക്കുന്ന റഷ്യയുടെ പുടിനുമായി സഖ്യം ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെ അതിശക്തമായ നിലപാടോടെ ഇന്ത്യ മുമ്പോട്ട് പോയപ്പോൾ പതിയെ പതിയെ ട്രംപിനും അമേരിക്കയ്ക്കും പാശ്ചാത്യ ശക്തികൾക്കും പിന്നോട്ട് വരേണ്ടി വന്നു. എന്നാൽ തീർച്ചയായും 50% അധിക നികുതി ഏർപ്പെടുത്തിയതോടെ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ കുറവ് സംഭവിച്ചു. ഏതാണ്ട് 80 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ കച്ചവടം നടന്നിടത്ത് അത് പകുതിയായി കുറയേണ്ട സാഹചര്യമുണ്ടായി. ഒരിക്കലും പരിഹരിക്കപ്പെടാത്ത പ്രതിസന്ധിയാണ് എന്ന് കരുതി കിറ്റക്സ് സാബുവിനെ പോലുള്ളവർ മറ്റു മാർക്കറ്റുകൾ തേടി പോവാനും ആരംഭിച്ചു. മോദിയുടെ പിടിപ്പുകേട് എന്ന് പറഞ്ഞ് പ്രതിപക്ഷം ബഹളം വെച്ചു. മോദിയും ഇന്ത്യയും പിന്തിരിഞ്ഞ് നടന്നില്ല. ചൈനയോടും റഷ്യയോടും ചങ്ങാത്തം കൂടി ബദൽ സംവിധാനങ്ങളിലൂടെ അവർ സാമ്പത്തിക വളർച്ചയ്ക്ക് വഴി തേടി. അതേസമയം അമേരിക്കയെ പ്രകോപിപ്പിച്ച് ഭിന്നതയുണ്ടാക്കി ഒറ്റപ്പെടാൻ ആഗ്രഹിക്കാതെ ഇന്ത്യയുടെ ആത്മാഭിമാനം അടിയറവ് വയ്ക്കാതെ തന്നെ ചർച്ചകൾക്ക് നിന്നുകൊടുത്തു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന്റെ ഏറ്റവും വലിയ തടസ്സമായി നിന്നത് ഇന്ത്യക്ക് വേണ്ടാത്ത ചോളവും സോയാബീനും അമേരിക്കയ്ക്ക് അധികമായതുകൊണ്ട് അത് ഇന്ത്യ ഇറക്കുമതി ചെയ്യണം എന്നതായിരുന്നു. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് പറഞ്ഞ് ഇന്ത്യ ബലം പിടിച്ചു മുമ്പോട്ട് പോയി. ആ കാര്യത്തിൽ എന്ത് തീരുമാനമായി എന്നതിനെക്കുറിച്ച് വ്യക്തതയൊന്നുമില്ലെങ്കിലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാർ ഏതാണ്ട് ധാരണയിലെത്തിയിരിക്കുന്നു എന്നാണ് അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ ലോകത്തോട് പറയുന്നത്. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി നമുക്ക് വേണ്ടാത്ത സോയാബീനും ചോളവും ഇറക്കുമതി ചെയ്യുമോ എന്നത് മാത്രമാണ് അറിയാനുള്ളത്. ഇങ്ങനെ തർക്കങ്ങൾ മൂക്കുമ്പോൾ ട്രംപ് ആഭ്യന്തരമായി വലിയ പ്രതിസന്ധിയെ നേരിട്ടു. ട്രംപ് ഏർപ്പെടുത്തിയ ചുങ്കം അമേരിക്കൻ ജനതയുടെ ജീവിതം ദുഷ്കരമാക്കി. അവർക്ക് അവശ്യ വസ്തുക്കൾ പോലും വാങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കുറേ കാലം പൂഴ്ത്തിവെച്ചെങ്കിലും മാധ്യമങ്ങൾക്ക് അതൊക്കെ വാർത്തയാക്കേണ്ടി വന്നു. ചായയും കാപ്പിയും പോലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അമേരിക്കക്കാർ മാറിയതിന് പ്രതിഫലനം തന്നെയായിരുന്നു ഈ ദിവസങ്ങളിൽ നടന്ന മേയർ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി എന്ന് ട്രംപിന് ബോധ്യമായി. ഇങ്ങനെ പോയാൽ സെനറ്റിൽ നിയന്ത്രണം നഷ്ടപ്പെടുമെന്നും ഒരിഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുമെന്നും തിരിച്ചറിഞ്ഞ് ട്രംപ് തെറ്റുതിരുത്താൻ ഒരുങ്ങി. കാപ്പിയും ചായയും സുഗന്ധവ്യഞ്ജന വസ്തുക്കളും അടക്കം ഇന്ത്യയിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന പ്രധാനപ്പെട്ട വസ്തുക്കൾ അടക്കമുള്ള പലതിൻ്റെയും അധിക ചുങ്കം പിൻവലിച്ചു. സ്മാർട്ട് ഫോണുകൾക്കും ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്കും നേരത്തെ തന്നെ അധിക ചുങ്കം ബാധകമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പൂർത്തിയായ ഒക്ടോബറിൽ ചില അത്ഭുതങ്ങൾ സംഭവിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നതിനേക്കാൾ 14.5% അധിക കയറ്റുമതിയാണ് ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുണ്ടായത്. 2024 ഒക്ടോബർ രേഖപ്പെടുത്തിയതിനേക്കാൾ കുറവാണ് ഇപ്പോഴുമെങ്കിലും സെപ്റ്റംബറിനേക്കാൾ കൂടുതലുണ്ടാവുക മാത്രമല്ല, കഴിഞ്ഞ വർഷത്തേക്കാൾ കാര്യമായ വ്യത്യാസമൊന്നുമില്ല താനും. 6.9 ബില്യൺ ഡോളറിന്റെ കയറ്റുമതിയായിരുന്നു 2024 ഒക്ടോബറിൽ നടന്നതെങ്കിൽ 6.3 ബില്യൺ ഡോളറിന്റെ കയറ്റുമതി ഇന്ത്യ ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ നടത്തി. എന്ന് വെച്ചാൽ 0.6 ബില്യൺ ഡോളറിന്റെ വ്യത്യാസം മാത്രമാണ് ഇക്കഴിഞ്ഞ ഒക്ടോബറും കഴിഞ്ഞ ഒക്ടോബറും തമ്മിലുള്ളത്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ കയറ്റുമതിയും നിരോധിച്ച് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇടിവുണ്ടാക്കും, ഇന്ത്യയുടെ വളർച്ച 1% പിന്നോട്ട് മാറ്റും എന്നൊക്കെ പറഞ്ഞിരുന്ന ട്രംപ് ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതിന് കാരണം കാര്യമായ മാറ്റമുണ്ടായില്ല എന്നതാണ്. അതായത് ഇന്ത്യയുടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി പഴയപടിയിലേക്ക് പതിയെ പതിയെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നതകൾ പരിഹരിച്ച് വ്യാപാര കരാറിലേക്ക് വന്നാൽ മുൻപത്തേക്കാൾ വലിയ വ്യാപാരം രേഖപ്പെടുത്തും എന്നും റിപ്പോർട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും വിസ്കിയും കാറും അടക്കമുള്ളവ ഇന്ത്യയിലേക്ക് നികുതി കുറച്ച് ഇറക്കുമതി ചെയ്യണം എന്ന ട്രംപിന്റെ ആവശ്യം നേരത്തെ തന്നെ ഇന്ത്യ വഴങ്ങിയതാണ്. അത് ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഗുണകരമായി മാറുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ചുരുക്കി പറഞ്ഞാൽ 50% അധിക നികുതി ഏർപ്പെടുത്തി ഇന്ത്യയെ ഭയപ്പെടുത്താൻ നോക്കിയ ട്രംപിനെ പതിയെ പതിയെ നിശബ്ദമായി പിന്മാറേണ്ടി വന്നിരിക്കുന്നു. ഇന്ത്യയുടെ നഷ്ടം ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ത്യയുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞത് ശുഭവാർത്തയ്ക്ക് സമയമായെന്ന്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും അതേസമയം റഷ്യയുമായുള്ള ബന്ധം പഴയ ഊഷ്മളതയിൽ തന്നെ തുടരുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ്. അമേരിക്ക റഷ്യൻ എണ്ണ കമ്പനികൾക്ക് വിലക്കേർപ്പെടുത്തിയതുകൊണ്ട്, ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തതുകൊണ്ട് ഇന്ത്യക്കും ചൈനയ്ക്കുമൊക്കെ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അമേരിക്കയിൽ നിന്നും വലിയ തോതിൽ LPG ഇറക്കുമതി ചെയ്യാൻ ഇന്ത്യ സമ്മതിച്ചിട്ടുമുണ്ട്. അത്തരം കൊടുക്കൽ വാങ്ങലുകളിലൂടെയാണ് തർക്കം പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം റഷ്യയെ പിണക്കാതെ റഷ്യയുമായുള്ള പ്രതിരോധ ഇടപാടുകൾ ശക്തമാക്കി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടുത്ത മാസം ഇന്ത്യ സന്ദർശിക്കുന്നത് അമേരിക്കയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ചൈനയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി കൂടുന്നു. യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനുമായി ഏതാണ്ട് ധാരണയിലെത്തി. ചില ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായും ഒമാൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളുമായി ഇന്ത്യ വ്യാപാര കരാറിന് തയ്യാറെടുക്കുന്നു. ഇതൊക്കെയാണ് ട്രംപിനെ പിന്നോട്ട് വലിക്കാൻ കാരണമായത്. ഇതൊക്കെ ശരിയാണെങ്കിലും ഇന്ത്യ ആശങ്കപ്പെടുത്തുന്ന ഒരു സമാന്തര സംഭവം മറുഭാഗത്ത് രൂപപ്പെടുന്നുണ്ട്. അത് അമേരിക്കയും പാകിസ്ഥാനും സൗദിയും തമ്മിലുള്ള അച്ചുതണ്ടാണ്. ഇന്ത്യയെ ഗുഡ് ലിസ്റ്റിൽ നിന്ന് മാറ്റി പാകിസ്ഥാനെ ചേർത്ത് നിർത്തുന്ന അമേരിക്ക സൗദിയുമായി ചില ധാരണയിലെത്തുന്നതിൽ ഇന്ത്യ ആശങ്കപ്പെടുന്നുണ്ട്. ഇന്ത്യയും സൗദിയും തമ്മിൽ ഭേദപ്പെട്ട ബന്ധമായിരുന്നെങ്കിലും പാകിസ്ഥാനും സൗദിയും തമ്മിലുണ്ടായ പ്രതിരോധ കരാർ അതിൽ വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിലാക്കാക്കി ഗൾഫ് പര്യടനത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടപ്പോൾ സൗദിക്ക് പോകാൻ കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചത്. ആ അസ്വസ്ഥത ഇപ്പോഴും പരസ്യമായി രംഗത്ത് വന്നിട്ടില്ലെങ്കിലും തുടരുകയാണ്. ഇന്ത്യയും സൗദിയും തമ്മിൽ ഭിന്നതയിലല്ല, പരസ്യ യുദ്ധത്തിലല്ല, ഒരു തരത്തിലുള്ള പ്രതികാര നടപടികളുമില്ല. പക്ഷേ പരസ്പരം സംശയത്തോടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീക്കുന്നത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ ട്രംപ് വിളിച്ചു വരുത്തി ഓവൽ ഓഫീസിലിരുന്ന് ചർച്ച നടത്തുകയും ഏതാണ്ട് 1 ട്രില്യൺ അമേരിക്കൻ ഡോളറിന്റെ വ്യാപാര കരാറിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തത് ഇന്ത്യ സംശയത്തോടെയാണ് കാണുന്നത്. സൗദി അറേബ്യ $1 ട്രില്യൺ അമേരിക്കയിൽ നിക്ഷേപിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, 2018 സൗദിയുടെ ഖത്തറിലെ എംബസിയിൽ വെച്ച് ജമാൽ ഖഷോഗി എന്ന അമേരിക്കൻ പൗരത്വമുള്ള മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ സൗദി കിരീടാവകാശിക്ക് പങ്കുണ്ട് എന്ന് CIA നേരത്തെ റിപ്പോർട്ട് ചെയ്തെങ്കിലും ഇന്നലെ ട്രംപ് അത് നിഷേധിച്ചു. ഓവൽ ഓഫീസിൽ വെച്ച് മാധ്യമപ്രവർത്തകർ MBSനോട് ജമാൽ ഖഷോഗിയെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ട്രംപ് ഇടപെടുകയും അതിലൊരു ഉത്തരവാദിത്വവും MBSനില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുകയുമായിരുന്നു. സൗദി രാജകുമാരൻ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെ ട്രംപ് നിമിഷ നേരം കൊണ്ട് റദ്ദാക്കി. മാത്രമല്ല, സൗദി അറേബ്യയ്ക്ക് അമേരിക്കയുടെ സുപ്രധാനമായ പ്രതിരോധ വിമാനങ്ങൾ കൈമാറ്റം ചെയ്യും എന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഈ വിമാനങ്ങൾ പാകിസ്ഥാനുമായുള്ള സൈനിക കരാറിന്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാൻ തർക്കമുണ്ടാവുമ്പോൾ സൗദി അറേബ്യ വിട്ടുകൊടുക്കുമോ എന്ന ആശങ്ക ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുമ്പോൾ സൗദിയും അമേരിക്കയും തമ്മിലുള്ള ഇടപാടുകൾ അത് പാകിസ്ഥാന് സഹായകരമാവരുത് എന്നൊരാവശ്യം ഇന്ത്യ മുമ്പോട്ട് വയ്ക്കാൻ സാഹചര്യമുണ്ടാവും. എന്തായാലും അമേരിക്കയും സൗദി അറേബ്യയും തമ്മിലുള്ള ഇടപാടുകൾ ഇന്ത്യ തൽക്കാലം സംശയത്തോടെയാണ് കാണുന്നത്. പക്ഷേ ഇന്ത്യക്ക് സ്ഥായിയായ ശത്രുക്കളില്ലെന്നും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഏത് നയതന്ത്രവും സ്വീകരിക്കുമെന്നും തെളിയിക്കുന്നതാണ് ട്രംപിന്റെ 50% താരിഫ് നിലനിൽക്കുമ്പോഴും ഇന്ത്യ ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ അമേരിക്കയിലേക്കുള്ള കയറ്റുമതി ശക്തമാക്കി വർദ്ധിപ്പിച്ചത്.